ഇപ്പം ശരിയാക്കി തരാം AJ NET പരമ്പര വന്നെത്തിയിരിക്കുന്നത് പായം ഗ്രാമപഞ്ചായത്തിലെ ഉദയഗിരി വാർഡിലാണ്. ഉദയഗിരി വിളമനയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഒരു പാടത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആദ്യം നമുക്ക് ഈ ദൃശ്യം ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
ഇപ്പം ശരിയാക്കി തരാം AJ NET പരമ്പര ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ ഒരു പ്രധാന കാരണമുണ്ട്. നമുക്കൊരു നിയമമുണ്ട് കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ. പാടങ്ങൾ നികത്താൻ പാടില്ല, മണ്ണിട്ട് നികത്താൻ പാടില്ല. പക്ഷേ നമ്മുടെ പായം ഗ്രാമപഞ്ചായത്തിലെ ഉദയഗിരി വാർഡിൽ വിളമന മെയിൻ റോഡിനു ചേർന്നുകൊണ്ട് പാടം മണ്ണിട്ട് നികത്തിയ അവസ്ഥയാണ് കാണുന്നത്. ഇത് അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് കാണാം, ഏകദേശം 20 സെന്റോളം ഭൂമി ഇപ്പോൾ മണ്ണിട്ട് മെയിൻ റോഡ് എങ്ങനെയാണ് മെയിൻ റോഡ് നിരപ്പിന് തുല്യമായ രീതിയിൽ മണ്ണിട്ട് നികത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും വാഴ കൃഷി ചെയ്യുന്ന നല്ല പാടം. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു നെൽപ്പാടമായിരുന്നു. അതിനുശേഷം ഇവിടെ വാഴക്കൃഷി, അതുപോലെ തന്നെ കപ്പ, അതേപോലെ തന്നെ കവുങ്ങ്, അതേപോലെ തന്നെ ഒരുപാട് ഒട്ടനവധി കൃഷികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇത്. ഇവിടുത്തെ പരിസരവാസികളോട് ചോദിച്ചപ്പോൾ അവർ നമ്മോട് പറഞ്ഞിരിക്കുന്നത് അതാണ്. ഇപ്പോൾ ഏകദേശം 20-25 സെന്റോളം ഭൂമി ഇപ്പോൾ ഇതിന് തൊട്ടടുത്തുള്ള ഒരു സ്വകാര്യ വ്യക്തി വാങ്ങുകയും ഇപ്പോൾ കവുങ്ങ് വെച്ചു. ഇപ്പോൾ കവുങ്ങിനോട് ഇടയിലൂടെ മണ്ണിട്ട് നികത്തിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും വിളമന വില്ലേജിലാണ്. ഇതിപ്പോൾ ഇതിനകത്തെ തെറ്റുകാർ ആരാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതേപോലെ തന്നെ കുടിവെള്ളം ഏറ്റവും കൂടുതൽ ക്ഷാമം നേരിടുന്ന മലയോര മേഖല കൂടിയാണിത്. ഇപ്പോൾ നീർച്ചാലുകൾ മണ്ണിട്ട് നികത്തിയൊരവസ്ഥയാണ് കാണുന്നത്, കണ്ടോ. അപ്പോൾ അതിലെ ഈ മണ്ണിട്ടതിൻ്റെ നടുക്കൂടെ പോയിക്കൊണ്ടിരുന്ന നീർച്ചാലുകൾ ഇപ്പോൾ സ്വകാര്യ വ്യക്തി പൂർണ്ണമായും വേറൊരു ചാലാക്കി ഈ നീർച്ചാൽ വേറൊരു വഴിക്ക് തിരിച്ചു വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിയമലംഘനം പൂർണ്ണമായും ഈ പായം ഗ്രാമപഞ്ചായത്തിലെ ഉദയഗിരി വാർഡ് വിളമന മെയിൻ റോഡിന് ചേർന്ന് ഉള്ള പാടത്ത് നിയമലംഘനം കൃത്യമായി നടന്നിട്ടുണ്ട്. ഇത് കാണുന്ന അധികൃതർ ഇതിന് വേണ്ടി ഇത് ചെയ്തവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് AJ NET പരമ്പര ഇപ്പോൾ ശരിയാക്കി തരാം ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതേപോലെ തന്നെ ഈ ഉദയഗിരി വാർഡിൻ മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ ഒരു മണ്ണിട്ട ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ച് എന്താണ് AJ NET NEWS പരമ്പരയിലൂടെ പ്രതികരിക്കാനുള്ളത് എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടന്നുചെല്ലാം.
ഈ വിഷയം ഇത് ഓണവുമായി ബന്ധപ്പെട്ട അവധി സമയത്ത് പിന്നെ മണ്ണിട്ട് നികത്തിയതായിട്ടാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് അറിഞ്ഞപ്പോൾ മുതൽ, ഇന്നലെ അറിഞ്ഞപ്പോൾ മുതൽ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു. അപ്പോൾ അന്വേഷിച്ചപ്പം അറിയാൻ സാധിച്ചത് ഇത് പോലീസ് സ്റ്റേഷനിലാണ് ആദ്യം പരാതി എത്തിയിട്ടുള്ളത്. പോലീസ് സ്റ്റേഷൻ ഈ പറയുന്ന ഭൂവുടമയെ വിളിപ്പിക്കുകയും അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഇത് കരയാണെന്നുള്ള രീതിയിലുള്ള അവരോട് പറയുകയും വില്ലേജ് ഓഫീസിൽ ചെന്ന് പരിശോധന നടത്തിയപ്പോൾ ആദ്യം പിന്നെ ഒരു ചെറിയ സംശയം വില്ലേജ് ഓഫീസർക്ക് വന്നു. പക്ഷേ പഴയ കാലം മുതലുള്ള രേഖകൾ എടുത്ത് പരിശോധിച്ചുകൊണ്ട് ഇതൊരു പുരയിട ഭൂമി എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്. ആ രീതിയിലാണ് അദ്ദേഹം മണ്ണിട്ടുള്ളതാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഈ നാട്ടുകാരെന്ന നിലയ്ക്ക് നമ്മളെല്ലാം ചെറുപ്പകാലം മുതലേ ഇത് നല്ലൊരു വയലുള്ള പ്രദേശമായിരുന്നു. അതുപോലെ തന്നെ നീർച്ചാലുകളും കാര്യങ്ങളെല്ലാം പ്രദേശമാണ്. ഇതിപ്പം മണ്ണിട്ട് നികത്തിയത് നിയമാനുസൃതമല്ല എങ്കിൽ ഇത് നടപടിയെടുക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. എന്നുവെച്ചാൽ അത്രയ്ക്കും കാർഷിക മേഖല നെൽവയലുകളടക്കം ഉണ്ടായിരുന്ന പ്രദേശത്ത് ഇങ്ങനെ മണ്ണിട്ട് നികത്തുന്ന ഒരു മെമ്പർ എന്ന നിലയ്ക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ വീടൊന്നും ഇല്ലാത്തവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ പിന്നെ നിയമപ്രകാരം വേറെ ഭൂമികളൊന്നും ഇല്ല എങ്കിൽ വീട് വെക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി കുറച്ച് സ്ഥലമെല്ലാം നികത്താനും അത് കരഭൂമിയായിട്ട് അങ്ങനെയുള്ള ചില സാങ്കേതികമായ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസൃതമാണോ ഇത് ചെയ്തതെന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതാണ്. അത് വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട് തന്നെ വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് ഇന്ന് വൈകുന്നേരം തരാനും പഞ്ചായത്ത് അധികൃതരടക്കം ഇന്നടക്കം വന്ന് പരിശോധന നടത്താനുമാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ ഇവിടെ ഈ നീർച്ചാല് മണ്ണിട്ട് നികത്തി നീർച്ചാലിൻ്റെ ഒഴുക്ക് വേറെ ദിശയിലേക്ക് മാറ്റി വിടുന്ന ഒരു പ്രവണതയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
നീർച്ചാലുകളെന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ നമുക്കറിയാം നമ്മുടെ പ്രദേശമാകെ കുടിവെള്ളക്ഷാമം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ്. അതും സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ നിയമപ്രകാരം നീർച്ചാലുകൾ തെളിച്ചുകൊണ്ട് നീരുറവുകൾ സംരക്ഷിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ അങ്ങനെയൊരു സാഹചര്യത്തിൽ ഈ ചെയ്ത പ്രവൃത്തിയോട് നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റില്ല. ആ പ്രവൃത്തിയെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള നീർച്ചാലുകൾ വഴി തിരിച്ചു വിടുന്നതും ഉള്ള നീർച്ചാലുകൾ മണ്ണിട്ട് നികത്തപ്പെടുന്നതും തടയപ്പെടേണ്ടത് തന്നെയാണ്. അതുപോലെ നമ്മളെല്ലാം ചെറുപ്പകാലത്ത് നല്ല രീതിയിൽ നെൽകൃഷി നടത്തി വന്നിരുന്ന ഒരു സ്ഥലമാണിത്. ഞൂഞ്ഞിക്കണ്ടം എന്ന രീതിയിൽ തന്നെ പറയാം. പഴയ കാലത്ത് അങ്ങനെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. ഞൂഞ്ഞിക്കണ്ടം, ആളുകൾ നിന്നാൽ താന്നു പോകുന്ന രീതിയിലുള്ള നെൽവയലുകളുള്ള ഒരു പ്രദേശമാണിത്. ഈ സ്ഥലമടക്കം കൃഷികൾ അങ്ങനെയുള്ള കൃഷികൾ ചെയ്തു വന്നിരുന്ന സ്ഥലമാണ്. ഇപ്പം പിന്നെ ഏത് രീതിയിലാണ് ഇത് പുരയുടെ ഭൂമി കരയായത് എന്നുള്ള കാര്യം അത് പരിശോധനകളിൽ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. ഇത് ഈ സ്ഥലം മൊത്തം ഒറ്റ സർവേ നമ്പറാണ്. അത് പുരയുടെ ഭൂമിയാണെന്നുള്ള നിലയിലാണ് വില്ലേജ് ഓഫീസിൽ നിന്ന് നമുക്ക് കിട്ടിയ അറിവ്.
കിട്ടിയ വിവരം. ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ഉടമയായിട്ട് നിങ്ങൾ സംസാരിച്ചിരുന്നു മെമ്പർ
ഇതിൻ്റെ പരാതി വന്നതിനെ തുടർന്ന് സംസാരിച്ചിരുന്നു. അപ്പം സ്റ്റേഷനുമായി ബന്ധപ്പെട്ടും പിന്നെ സ്ഥലത്തിനുടമ പോയി വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ടു. വില്ലേജ് ഓഫീസിൽ നിന്നും ഇത് കരയാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് മണ്ണിട്ടതെന്നാണ് ഈ സ്ഥലമുടമ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മണ്ണിട്ടുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഭൂവുടമയായി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് വീട് വെക്കാൻ വേണ്ടി ഇതിൻ്റെ തൊട്ടടുത്ത പ്രദേശത്ത് നീക്കം വലിച്ച മണ്ണാണ് ഇവിടെ കൊണ്ട് ഇട്ടിട്ടുള്ളത്. ഇത് കരഭൂമി ആയതുകൊണ്ട് പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ ഇട്ടിട്ടുള്ളതാണ് അത് പറഞ്ഞിട്ടുള്ളത്.
പറയുന്നത്.
അദ്ദേഹത്തിന് വേറെ മറ്റൊരു വീട് വെക്കാൻ വേണ്ടി ആ നീക്കം വലിച്ച സ്ഥലത്ത് നിന്നുള്ള മണ്ണാണ് ഇവിടെ കൊണ്ട് ഇട്ടിട്ടുള്ളത്.
ഇവിടെ ഇവിടെ വേറെ ബിൽഡിംഗ് വീട് വെക്കേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല ഈ മണ്ണിട്ടത്.
ഇപ്പം നിലവിൽ അങ്ങനെയല്ല നമുക്ക് വിവരം കിട്ടിയിട്ടുള്ളത്.
വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മലയോര മേഖലയിലെ ഒരു നെൽപ്പാടമായിരുന്നു ഈ കാണുന്ന നമ്മുടെ ഈ ഞൂഞ്ഞിക്കണ്ടം എന്നറിയപ്പെടുന്ന ഈ ഒരു പാടം. ഇപ്പോൾ പാടത്ത് നിരവധി കൃഷികൾ, വാഴ, നെൽപ്പാടം പോയി വാഴയായി, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കവുങ്ങായി, ചേനയായി, ചേമ്പായി. പക്ഷേ ഈ പാടത്തിനോട് ചേർന്ന് തന്നെ ഇപ്പോൾ ഒരു 25 സെൻറ്റ് സ്ഥലം ഇപ്പോൾ ഒരു കരഭൂമി, വീട് വെക്കാനുള്ളതൊക്കെ കരഭൂമിയായി മാറിയിരിക്കുകയാണ്. ഈ മാന്ത്രിക വിദ്യ കാണിച്ചത് ആരാണെന്നാണ് ഇനി ഇപ്പം ശരിയാക്കി തരാം പരമ്പര കണ്ടുപിടിക്കാൻ വേണ്ടി ഈ വാർത്ത പ്രേക്ഷകരിലേക്കും അധികൃതരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. വില്ലേജാണോ അതോ പഞ്ചായത്താണോ അല്ലെങ്കിൽ ഈ സ്വകാര്യ വ്യക്തിയാണോ, ഇതിനു മുമ്പ് ഭൂമി ഇവർക്ക് കൊടുത്ത ആളാണോ എന്നറിയില്ല. എന്തായാലും ഇതൊരു മാന്ത്രിക വിദ്യ തന്നെ എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഒരു പാടം മണ്ണിട്ട് നികത്തി ഇപ്പോൾ അതൊരു കരഭൂമിയായി മാറിയിരിക്കുകയാണ്. ഈ മാന്ത്രിക വേല ചെയ്ത ഉദ്യോഗസ്ഥരെ കണ്ടെത്തുവാൻ ഉന്നത ഉദ്യോഗസ്ഥർ ഇറങ്ങണം എന്നുള്ള പ്രതീക്ഷയിൽ ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നന്ദില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ ചീമാട്ട് ബെൻസാ ബെൻസാ ചീമാട്ട് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.